നമസ്കാരം. nilambur ഇൽ പി വി അൻവറിന്റെ വിലപേശൽ തന്ത്രം അങ്ങനെ ചീറ്റിപ്പോയിരിക്കുകയാണ്. അൻവറിന്റെ സമ്മർദ്ദതന്ത്രത്തെ മറികടക്കാൻ UDF തീരുമാനിച്ചിരിക്കുകയാണ്. nilambur ഇൽ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കാനാണ് UDF തീരുമാനം. പി വി അൻവർ ഉയർത്തുന്ന സമ്മർദ്ദത്തിന് വഴങ്ങിയാൽ അത് പാർട്ടിക്ക് വലിയ തിരിച്ചടിയാകുമെന്ന തിരിച്ചറിവിലാണ് കോൺഗ്രസ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഷൗക്കത്താണ് സ്ഥാനാർത്ഥി എന്ന കാര്യം കോൺഗ്രസ് നേതൃത്വം ലീഗ് നേതാക്കളെയും അറിയിച്ചു. aryadan shoukath എന്ന ഒറ്റപ്പേര് ഹൈക്കമാൻഡിന് കൈമാറാനാണ് KPCCയുടെ നീക്കം. അവസാന നിമിഷം VS ജോയിക്ക് വേണ്ടി പി വി അൻവർ നടത്തിയ വിലപേശലിന് വഴങ്ങേണ്ടെന്നാണ് കോൺഗ്രസ് തീരുമാനിച്ചത്. സംസ്ഥാന നേതാക്കൾ VS ജോയിയുമായും സംസാരിച്ചു. പാർട്ടി സ്ഥാനാർത്ഥിക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്ന് ജോയിയും ഉറപ്പു നൽകി. അതിനാൽ തന്നെ ഇന്ന് തന്നെ UDFന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഉണ്ടാകും. അൻവറിന്റെ ലക്ഷ്യം ആത്യന്തികമായി UDF പ്രവേശനമാണ്. ഈ അവസരത്തിൽ തന്നെ ഒരു സമ്മർദ്ദതന്ത്രം പ്രയോഗിച്ച് ലക്ഷ്യത്തിലേക്ക് എത്താനാണ് അൻവർ ശ്രമിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിനെ UDF സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയാണെങ്കിൽ അൻവർ ഒറ്റയ്ക്ക് മത്സരിക്കുന്നത് പരിഗണിക്കുമെന്നാണ് സൂചന. കോൺഗ്രസ് ഒരു സമവായ സ്ഥാനാർത്ഥിയെ പരിഗണിക്കുന്ന ഘട്ടത്തിൽ അൻവർ കൂടി ഇങ്ങനെ ഇടഞ്ഞു നിൽക്കുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് ആശങ്കയും വെല്ലുവിളിയും ഉയർത്തിയിരുന്നു. ഇടതുമുന്നണി അംഗമായിരുന്ന പി വി അൻവർ രാജിവെച്ചതിനെ തുടർന്നാണ് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. സംസ്ഥാന നേതാക്കളുടെ ചർച്ചകളിലും നേരത്തെ ഷൗക്കത്തിന്റെ പേരിനായിരുന്നു മുൻതൂക്കം. സാമുദായിക പരിഗണന വെച്ചുള്ള KPCC പുനഃസംഘടനയാണ് ഷൗക്കത്തിന് തുണയായത്. ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട സണ്ണി ജോസഫ് പ്രസിഡന്റായതോടുകൂടി ഇനി ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ ആ വിഭാഗത്തിന്റെ എതിർപ്പുണ്ടാകില്ലെന്നാണ് കരുതുന്നത്. VS ജോയിക്ക് ഇനിയും മത്സരിക്കാൻ അവസരമുണ്ടെന്ന കാര്യവും പരിഗണിച്ചു. മികച്ച DCC അധ്യക്ഷനായ VS Joy തിരഞ്ഞെടുപ്പ് ഏകോപനം നടത്തട്ടെ എന്ന ആവശ്യവും പാർട്ടിയിൽ ശക്തമാണ്. nilambur ഉപതെരഞ്ഞെടുപ്പിൽ VS ജോയിയെ സ്ഥാനാർത്ഥിയാകണമെന്നായിരുന്നു അൻവർ ആദ്യം മുതൽ ആവശ്യപ്പെട്ടത്. ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിലും ജോയിയുടെ പേര് പറയാതെ ഇക്കാര്യം അൻവർ സൂചിപ്പിച്ചിരുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട അതൃപ്തി അൻവറിന്റെ വാക്കുകളിൽ പ്രകടമായിരുന്നു. ആര്യാടൻ ഷൗക്കത്തിനെ UDF സ്ഥാനാർത്ഥിയാക്കിയാൽ അംഗീകരിക്കില്ലെന്നായിരുന്നു അൻവറിന്റെ നിലപാട്. എന്നാൽ ഇത്തരത്തിലുള്ള സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങേണ്ടതില്ലെന്ന് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ ഒറ്റക്കെട്ടായി തീരുമാനിക്കുകയായിരുന്നു. പിന്നീട് ആര് സ്ഥാനാർത്ഥിയായാലും പിന്തുണയ്ക്കുമെന്ന് ഉറപ്പ് നൽകിയ അൻവർ പിന്നെ മലക്കം മറിഞ്ഞതിലും UDFിൽ അതൃപ്തിയുണ്ട്. നേരത്തെ PV അൻവറിന്റെ ഭീഷണിക്ക് കോൺഗ്രസ് വഴങ്ങരുതെന്ന വികാരം പാർട്ടിക്കുള്ളിലും ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ തീരുമാനത്തോടെ അൻവറിന്റെ UDF പ്രവേശനവും ത്രിശങ്കുവിലായി. nilambur ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച അതൃപ്തികൾക്കിടെ അൻവർ കോൺഗ്രസ് നേതൃത്വത്തെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു എന്നതായിരുന്നു പാർട്ടിക്കുള്ളിലെ പൊതുവികാരം. ഇതോടെ കാസർഗോഡ് MP Rajmohan Unnithan ഇക്കാര്യത്തിൽ തുറന്നടിച്ച് രംഗത്ത് വരികയും ചെയ്തു. അൻവറിന്റെ ഭീഷണിക്ക് മുമ്പിൽ കോൺഗ്രസ് വഴങ്ങരുതെന്ന് ഉണ്ണിത്താൻ പറഞ്ഞു. nilambur ഇൽ ആശയക്കുഴപ്പമില്ല. സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഇന്ന് വൈകുന്നേരത്തോടെ ഹൈക്കമാൻഡിനെ അറിയിക്കും. കോൺഗ്രസിന് വളക്കൂറുള്ള മണ്ണാണ് nilambur. ഇവിടെ കൈപ്പത്തി ചിഹ്നത്തിൽ ആര് മത്സരിച്ചാലും വിജയിക്കുമെന്നും ഉണ്ണിത്താൻ പറഞ്ഞു. അതേസമയം ഇതിനിടെ nilambur ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താനിരിക്കെ അതൃപ്തി തുറന്നു പറഞ്ഞ് അൻവർ രംഗത്തെത്തിയതും UDFിനെ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കില്ലെന്ന പരസ്യ സൂചനയായിരുന്നു അൻവർ നൽകിയത്. എന്നാൽ അൻവറിന്റെ ഈ വിലപേശലിൽ വഴങ്ങാതെ മുന്നോട്ട് പോകാൻ UDF തീരുമാനിക്കുകയായിരുന്നു. തൃണമൂൽ കോൺഗ്രസിനെ UDFിൽ എടുക്കണമെന്ന ആവശ്യമാണ് PV Anwar ശക്തമാക്കിയിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളിലൊന്നും UDF തീരുമാനമെടുത്തിട്ടില്ല. ജൂൺ 19-നാണ് nilambur ഇലെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ജൂൺ 23-നാണ് വോട്ടെണ്ണൽ. PV Anwar രാജിവെച്ചതിനെ തുടർന്ന് വന്ന ഒഴിവിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. nilambur ഉൾപ്പെടെ രാജ്യത്തെ 5 നിയമസഭാ മണ്ഡലങ്ങളിലും ജൂൺ 19-ന് ഉപതെരഞ്ഞെടുപ്പ് നടക്കും. ഗസറ്റ് വിജ്ഞാപനം ഈ മാസം 26-നുണ്ടാകും. ജൂൺ 2-നാണ് നോമിനേഷൻ സമർപ്പിക്കേണ്ട അവസാന തീയതി. നോമിനേഷൻ പിൻവലിക്കാനുള്ള അവസാന തീയതി ജൂൺ 5 ആണ്.